തീർച്ചയായിട്ടും ഇവിടെ വേണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും
ഓ, വലിയ പരിപാടി.
മുന്നോട്ടേക്ക് വരാവുന്നതാണ്.
ആളല്ലേ?
എവിടെയില്ലാന്ന് കോഴിക്കോട് രണ്ട് വർത്താനം പറയാ. അപ്പോ എല്ലാ നിലയിലും ഒരു നദിക്ക് കുറുകെ ഇതുപോലെ ഒരു സംവിധാനം കേരളത്തിൽ അപൂർവമാണ്, ഇന്ത്യയിൽ അപൂർവമാണ്. ചാലിയാർ ഒട്ടേറെ ചരിത്രപരമായ പ്രത്യേകതകളുള്ള ഇടമാണ്. ആ ചാലിയാറിലൂടെ ഫറോക്ക് പുതിയ പാലത്തിന്റെയും പഴയ പാലത്തിന്റെയും ഇടയിലൂടെ സിപ്പ് ലൈനും അതുപോലെ തന്നെ ഇതുപോലുള്ള കേബിൾ കാറും ഒക്കെ തന്നെ പ്രവർത്തനം ആരംഭിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. ഇതിനകം തന്നെ ഈ പ്രദേശങ്ങൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായി മാറിയിട്ടുണ്ട്. ഫറോക്ക് പഴയ പാലം ദീപാലങ്കൃതമായി മാറിയതും പുതിയ പാലം കളർഫുള്ളായി മാറിയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ഘട്ടത്തിൽ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളിയും ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റും ഒക്കെ നടക്കുന്ന ഈ വേദിയിൽ പുതിയ പുതിയ ഐറ്റംസ് വരികയാണ്. സർക്കാർ സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടി ടൂറിസ്റ്റ് മേഖലയെ കൂടുതൽ ഉണർവോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു എളിയ ഇടപെടലാണ്. നല്ല അനുഭവമാണ്. ബാക്കി ഇവർ പറയും. അടുത്ത സിപ്പ് ലൈനാവും. എനിക്കിത് വലിയ താല്പര്യമാണ്.
ഫറോക്കിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആഹ്ലാദകരമായ സംഭവമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ബേപ്പൂർ തുറമുഖം, ടിപ്പുവിന്റെ കോട്ട, ചാലിയാർ, അങ്ങനെ തുടങ്ങി വളരെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള മേഖലകളെല്ലാം ചേർന്ന പ്രകൃതി രമണീയമായ പ്രദേശമാണിത്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ ഫറോക്ക് പഴയ പാലം നമ്മൾ പൂർണ്ണമായും ലൈറ്റ് തെളിയിച്ചതും അത് സൗന്ദര്യവൽക്കരിച്ചതും പുതിയ പാലം നവീകരിച്ചതും എല്ലാം ചേർത്ത് ഫറോക്ക് ബേപ്പൂർ ഒരു ടൂറിസം കോറിഡോറായി മാറാൻ വേണ്ടി പോവുകയാണ്. വളരെ സന്തോഷകരമായ അനുഭവമാണ് ഈ ദിവസം ഫറോക്കിലുള്ള ജനങ്ങളാകെ സന്തോഷത്തോടു കൂടി പങ്കെടുക്കുന്നത്.
ചരിത്രനീക്കവുമായി തമിഴ്‌നാട് സർക്കാർ. ഗവർണറുടെ ഒപ്പില്ലാതെ ബില്ലുകൾ നിയമമാക്കി. വഖഫ് ഭേദഗതി: മുർഷിദാബാദിൽ 3 പേർ കൊല്ലപ്പെട്ടു. കൽക്കട്ട ഹൈക്കോടതിയിൽ പ്രത്യേക വാദം. കേരള പോലീസ് സേനയുടെ ഭാഗമായി 447 പേർ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. അഴീക്കോട് ചാൽ ബീച്ചിന് ബ്ലൂ ഫ്ലാഗ്. നാളെ മന്ത്രി മുഹമ്മദ് റിയാസ് പതാക ഉയർത്തും. കോഴിക്കോട് ഇനി അതിരൂപത. ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പ്രഥമ ആർച്ച് ബിഷപ്പ്. ലീഡറുടെ പേരിലുള്ള കോഴിക്കോട് DCC office ഉദ്ഘാടനം കെ മുരളീധരന്റെ പങ്കെടുത്തില്ല.
സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ ചരിത്ര നീക്കവുമായി തമിഴ്‌നാട് സർക്കാർ ഗവർണറുടെ അനുമതി ഇല്ലാതെ ബില്ലുകൾ നിയമമാക്കി. ഇതാദ്യമായാണ് ഗവർണറുടെയോ രാഷ്ട്രപതിയുടെയോ ഒപ്പില്ലാതെ ബില്ലുകൾ നിയമമാക്കുന്നത്. 10 ബില്ലുകൾ തടഞ്ഞുവെച്ച തമിഴ്നാട് ഗവർണർ RN രവിയുടെ നടപടി നിയമവിരുദ്ധമെന്ന് സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചിരുന്നു. ഈ ബില്ലുകൾക്ക് ഗവർണറുടെ അനുമതി ലഭിച്ചതായി കണക്കാക്കുമെന്നും അതിന്മേൽ രാഷ്ട്രപതി സ്വീകരിച്ചേക്കാവുന്ന നടപടികൾക്ക് നിയമസാധുതയുണ്ടാവില്ലെന്നും സുപ്രീം കോടതി അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഗവർണർ RN Ravi തടഞ്ഞുവെച്ച 10 ബില്ലുകളാണ് ഇപ്പോൾ നിയമമായിരിക്കുന്നത്. സുപ്രീം കോടതി വിധി വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതുവരെ തമിഴ്നാട് സർക്കാർ കാത്തിരുന്നു. ഇന്ന് പുലർച്ചെയോടെ വിധി അപ്ലോഡ് ചെയ്തു. തൊട്ടു പിന്നാലെ തന്നെ അസാധാരണ ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ ബില്ലുകളെല്ലാം നിയമമായി എന്ന അറിയിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. ഗവർണറുടെയോ രാഷ്ട്രപതിയുടെയോ ഒപ്പില്ലാതെ ഇത്തരത്തിൽ ബില്ലുകൾ നിയമമാക്കുന്നത് ഇതാദ്യമായിട്ടാണ്. സർവകലാശാല ഭേദഗതി ബിൽ ഉൾപ്പെടെ പുതിയ നിയമത്തിൽ ഉണ്ട്. ഇതോടെ തമിഴ്നാട്ടിലെ സർവകലാശാലകളുടെ ചാൻസലർ സ്ഥാനം ഇനി മുഖ്യമന്ത്രിയായിരിക്കും നിർവഹിക്കുക. ഇതുവരെ ഗവർണറായിരുന്ന ചാൻസലർ സ്ഥാനത്തുണ്ടായിരുന്നത്. ബില്ല് നിയമത്തോടെ തമിഴ്നാട്ടിലെ സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്ന നടപടികളിലേക്ക് അധികാരം ഉപയോഗിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കടക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനായി രജിസ്ട്രേഷന്മാരുടെയും ബന്ധപ്പെട്ടവരുടെയും യോഗം വിളിക്കുമെന്നും മുഖ്യമന്ത്രി ഓഫീസ് അറിയിച്ചു. ബില്ലുകൾ ഒപ്പിടാതെ പിടിച്ചുവെച്ചതിനെതിരെ തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതി സമീപിച്ചിരുന്നു. തുടർന്ന് സർക്കാരിന് അനുകൂലമായി സുപ്രീം കോടതി വിധി പുറപ്പെടുവിക്കുകയായിരുന്നു. ബില്ലുകൾ പിടിച്ചുവെച്ച തമിഴ്നാട് ഗവർണറുടെ നടപടി നിയമവിരുദ്ധമാണെന്നും 10 ബില്ലുകൾ രാഷ്ട്രപതിക്ക് വിട്ട നടപടി റദ്ദാക്കണമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. നിയമസഭ വീണ്ടും പാസാക്കി അയക്കുന്ന ബില്ലുകൾ ആദ്യ ബില്ലിൽ നിന്നും വ്യത്യസ്തമെങ്കിൽ മാത്രമേ രാഷ്ട്രപതിക്ക് വിടാൻ അവകാശമുള്ളൂവെന്നും കോടതി വിധിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ഉപദേശത്തിന് അനുസരിച്ചാകണം ഗവർണർ പ്രവർത്തിക്കേണ്ടത്. അനുച്ഛേദം 200 അനുസരിച്ച് ഗവർണർക്ക് വിവേചനാധികാരം ഒന്നില്ല. അനുച്ഛേദം 200 പ്രകാരം നടപടികളിൽ ഒന്ന് സ്വീകരിച്ചേ മതിയാകൂ എന്നും സുപ്രീം കോടതി പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് തമിഴ്നാട് സർക്കാരിന്റെ നടപടി. News desk Azad media. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ പ്രതിഷേധം ശക്തമാക്കുന്നു. പ്രതിഷേധം അക്രമാസക്തമാകുകയും ഏറ്റുമുട്ടലിൽ 3 പേർ കൊല്ലപ്പെടുകയും ചെയ്തതായി പോലീസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജാഫറാബാദിൽ വീട്ടിൽ കയറി ആക്രമികൾ അച്ഛനെയും മകനെയും കൊലപ്പെടുത്തിയതായി ന്യൂസ് 18 റിപ്പോർട്ട് ചെയ്തു. ഹർഗോവിന്ദ ദാസ്, ചന്ദ്രദാസ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ആക്രമികൾ വീട് വളഞ്ഞ് അതിക്രമിക്കുകയായിരുന്നുവെന്ന് കുടുംബം ആരോപിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് മരണം സംഭവിച്ചത്. മുർഷിദാബാദിൽ അക്രമത്തിനിടയിൽ വെടിയേറ്റതിനെ തുടർന്ന് പരിക്കേറ്റ യുവാവും ശനിയാഴ്ച മരിച്ചു. അക്രമവുമായി ബന്ധപ്പെട്ട് ഇതുവരെ 138 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
നിംതിത, ഷംഷേർഗഞ്ച്, ജംഗിപൂർ, ജാഫർബാദ് പ്രദേശങ്ങളിൽ സംഘർഷം തുടരുന്നുണ്ടെങ്കിലും റെയിൽവേ പോലീസ് സേനയും അതിർത്തി സുരക്ഷാ സേനയും സംഘർഷ മേഖലയിൽ നിലയുറപ്പിച്ചിട്ടുണ്ടെന്നും സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നും ബന്ധപ്പെട്ട അധികൃതരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമം അഴിച്ചുവിടുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ജംഗിപൂർ വെള്ളിയാഴ്ച മുതൽ ആക്രമാന്തരീക്ഷം നിലനിൽക്കുന്നതായും വർഗീയ കലാപം ശ്രദ്ധയിൽപ്പെട്ടതായും DGP Rajeev Kumar പറഞ്ഞു. ഒരു തരത്തിലുള്ള ഗുണ്ടായിസവും വെച്ചു പൊറുപ്പിക്കില്ലെന്നും മനുഷ്യൻ ജീവനെ സംരക്ഷിക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. അക്രമാന്തരീക്ഷം കണക്കിലെടുത്ത് കേന്ദ്രസേനയെ വിന്യസിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി സമർപ്പിച്ച ഹർജിയിൽ കൽക്കട്ട കോടതിയിൽ പ്രത്യേക വാദം കേൾക്കാൻ പുരോഗമിക്കുകയാണ്. DGP Rajeev Kumar ശനിയാഴ്ച വൈകുന്നേരം ഷംഷേർഗഞ്ച് സന്ദർശിക്കുമെന്ന് സംസ്ഥാന സർക്കാർ കൽക്കട്ട ഹൈക്കോടതി അറിയിച്ചു. അഴീക്കോട് ചാൽ ബീച്ചിന് ബ്ലൂ ഫ്ലാഗ് നൽകി മന്ത്രി മുഹമ്മദ് റിയാസ് പതാകയുയർത്തും. പരിസ്ഥിതി സൗഹൃദവും സുരക്ഷിതവുമായ ടൂറിസം വികസനത്തിന് ലഭിക്കുന്ന അന്താരാഷ്ട്ര അംഗീകാരമായ ബ്ലൂ ഫ്ലാഗ് നേട്ടം സ്വന്തമാക്കിയ ചാൽ ബീച്ചിൽ ഞായറാഴ്ച ഔദ്യോഗിക പതാക ഉയർത്തൽ ചടങ്ങ് നടത്തും. വൈകുന്നേരം 5 മണിക്ക് KV Sumesh MLAയുടെ അധ്യക്ഷതയിൽ നടത്തുന്ന ചടങ്ങിൽ പൊതുമരാമത്തും ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas പതാക ഉയർത്തും. ഡെൻമാർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫൗണ്ടേഷൻ ഫോർ എൻവയോൺമെന്റൽ എഡ്യൂക്കേഷനാണ് ബ്ലൂ ഫ്ലാഗ് അംഗീകാരം നൽകുന്നത്. പരിസ്ഥിതി സൗഹൃദമായ ഇടപെടലുകളിലൂടെ വൃത്തിയും സുരക്ഷയും ഉറപ്പാക്കിയാണ് അന്താരാഷ്ട്ര അംഗീകാരമായ ബ്ലൂ ഫ്ലാഗ് നേട്ടം കണ്ണൂർ ജില്ലയിലെ അഴീക്കോട് ഗ്രാമപഞ്ചായത്തിലെ ചാൽ ബീച്ച് സ്വന്തമാക്കിയത്. കേരളത്തിൽ മുൻപ് കാപ്പാട് ബീച്ച് മാത്രമാണ് ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. രാജ്യത്ത് 13 ബീച്ചുകളാണ് ഈ വർഷം ബ്ലൂ ഫ്ലാഗ് അംഗീകാരം നേടിയത്. ആഗോള വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ പുതിയ നേട്ടം ഗുണകരമാകുമെന്നും ഇതുവഴി ജില്ലയിലെ എല്ലാ വിനോദസഞ്ചാര മേഖലയിലും ഉണർവുണ്ടാകുമെന്നും KV Sumesh MLA പതാക ഉയർത്തൽ ചടങ്ങുമായി ബന്ധപ്പെട്ട് PRD ചേംബറിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് തദ്ദേശീയരായ ആളുകൾക്ക് നിരവധി തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. MLAയുടെ നേതൃത്വത്തിൽ ജില്ലാ ഭരണകൂടം DTPCയും അഴീക്കോട് പഞ്ചായത്തും നടത്തിയ പ്രവർത്തനങ്ങളാണ് ലക്ഷ്യം കണ്ടത്. പത്രസമ്മേളനത്തിൽ അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് president K Ajeesh, DTPC secretary PG Shyamkrishnan എന്നിവർ പങ്കെടുത്തു. കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിൽ നിന്നും വിട്ടുനിന്ന K Muraleedharan. Leader K Karunakaran സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിൽ നിന്നാണ് അദ്ദേഹം വിട്ടുനിന്നത്. കോൺഗ്രസിലെ മുഴുവൻ മുതിർന്ന നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. AICC general secretary KC വേണുഗോപാലാണ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ചടങ്ങിൽ നിന്നും വിട്ടുനിന്ന കെ മുരളീധരൻ തിരുവനന്തപുരത്താണെന്നാണ് വിവരം. 35 സെന്റ് സ്ഥലത്ത് 7.5 കോടി രൂപ ചെലവഴിച്ചാണ് 4 നില മന്ദിരം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ലീഡർ കെ കരുണാകരൻ സ്മാരക മന്ദിരം എന്ന നാമകരണം ചെയ്ത കെട്ടിടത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിൽ 400 പേർക്ക് ഇരിക്കാവുന്ന ഓഡിറ്റോറിയം സജ്ജമാക്കിയിട്ടുണ്ട്. കെട്ടിടത്തിന്റെ പ്രവേശന കവാടത്തിൽ കെ കരുണാകരന്റെയും ഉമ്മൻചാണ്ടിയുടെയും അർദ്ധകായയായ പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്. News desk, Azad media. യാത്രയയപ്പ് നടത്തി. കണ്ണൂർ സൗത്ത് ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം സബ് ജില്ലയിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. പയ്യാമ്പലം കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ നടന്ന സമ്മേളനം റിട്ടയർഡ് ഡിപിസിയും ചെറുകഥാകൃത്തുമായ ടി പി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. എഇഒ എൻ സുജിത് അധ്യക്ഷത വഹിച്ചു. N V Ranjith Kumar, BPC R Vinod Kumar, K Srikanth, noon feeding officer Jijesh, K M Maqbool, M P Noufal, A P K K Ramlath, K P Manoj, C Dinesh Babu എന്നിവർ സംസാരിച്ചു. കണ്ണൂർ സൗത്ത് സബ് ജില്ലാ ഹെഡ് മാസ്റ്റേഴ്സ് ഫോറം യാത്രയയപ്പ് സമ്മേളനം കഥാകൃത്ത് ടി പി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. News desk, Azad media. Kannur മണ്ഡലം സമ്പൂർണ്ണ വായനശാല പ്രഖ്യാപനം 17-ന്. കണ്ണൂർ നിയമസഭാ മണ്ഡലത്തെ സമ്പൂർണ്ണ വായനശാല മണ്ഡലമായി ഏപ്രിൽ 17-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് തുറമുഖം ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പ്രഖ്യാപിച്ചു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനാകും. അന്നേ ദിവസം രാവിലെ 10 മുതൽ ജില്ലാതല കാവ്യാലാപന മത്സരങ്ങളും ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടക്കും. പരിപാടിയുടെ ഭാഗമായി എംഎൽഎ ഫണ്ടിൽ നിന്നും സ്കൂൾ ലൈബ്രറികൾക്കും വായനശാലകൾക്കും പുസ്തക വിതരണം, പീപ്പിൾസ് അവാർഡ് പ്രഖ്യാപനവും വിതരണവും, പഞ്ചായത്ത് ഭാരവാഹികൾക്ക് ഉപഹാര സമർപ്പണം, വായനശാലകൾക്കുള്ള പീപ്പിൾസ് മിഷന്റെ പുസ്തക വിതരണം, എസ്പിസി കേഡറ്റുമാർക്കുള്ള ഉപഹാര വിതരണം എന്നിവയും നടക്കും. കണ്ണൂർ മണ്ഡലത്തിലെ 60 തദ്ദേശ വാർഡുകളിലായി 65 വായനശാലകൾ പ്രവർത്തിക്കുന്നുണ്ട്. ജില്ലയിലെ 81 തദ്ദേശ സ്ഥാപനങ്ങളിൽ 42 തദ്ദേശ സ്ഥാപനങ്ങൾ ഇതിനോടകം തന്നെ സമ്പൂർണ്ണ വായനശാല പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. എംഎൽഎ ഓഫീസിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, doctor V Sivadasan MP, N T Sudheendran, E P R Veshala, M Unnikrishnan, M Balan, K Prakashan എന്നിവർ സംസാരിച്ചു. ഡോക്ടർ വി ശിവദാസൻ എംപി മുഖ്യ രക്ഷാധികാരിയും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ചെയർമാനായും എൻ ടി സുധീന്ദ്രൻ കൺവീനറുമായ കമ്മിറ്റി യോഗത്തിൽ തെരഞ്ഞെടുത്തു. കോളേജ് സ്കൂൾ മേഖലയിലെ മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന് കെഎൻടിഇയു കണ്ണൂർ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ സമ്മേളനം തലശ്ശേരി ക്രൈസ്റ്റ് കോളേജ് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ കെ വി സുമേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എൻ ബി ബിജു അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി പ്രത്യുഷ് പുരുഷോത്തമൻ പ്രവർത്തനങ്ങൾ റിപ്പോർട്ടും സംസ്ഥാന പ്രസിഡന്റ് കെ ഗിരിധരൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. Doctor Shibu Ranjith, Emmanuel Tom, Manu Balakrishnan, Rajila Sajan, V P N Premarajan, Ubaid C, Vinod C K, Sharmila V P, Saneesh K K, Rojas P, Vinod P, Satheesan T, Prajeesh T V എന്നിവർ സംസാരിച്ചു. യാത്രയയപ്പ് സമ്മേളനം ജില്ലാ പഞ്ചായത്ത് വൈസ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികൾ: പ്രസിഡന്റ് കെ കെ സനീഷ്, വൈസ് പ്രസിഡന്റുമാർ എബിൻ, സവിത ലാലു, സെക്രട്ടറി പ്രത്യുഷ് പുരുഷോത്തമൻ, ജോയിന്റ് സെക്രട്ടറിമാർ ശ്രീകാന്ത്, പ്രജീഷ് ശ്രീകുമാർ, ട്രഷറർ NV Biju. ലഹരിയാവാം കളികളോട് KSU sevens football tournament സംഘടിപ്പിച്ചു. ലഹരിയുടെ വ്യാപനം തടയാൻ വിദ്യാർത്ഥി സമൂഹം ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങണമെന്നും അതിന് ഇത്തരം ഫുട്ബോൾ ടൂർണമെന്റുകൾ സഹായകമാകുമെന്നും KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആൻ സെബാസ്റ്റ്യൻ. കേരള പോലീസ് വിവിധ ബറ്റാലിയനുകളിൽ പരിശീലനം പൂർത്തിയാക്കിയ 447 പേരുടെ പാസിംഗ് ഔട്ട് പരേഡ് KAP നാലാം ബറ്റാലിയൻ ആസ്ഥാനത്ത് നടന്നു. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹേബ് സല്യൂട്ട് സ്വീകരിച്ചു. ജനങ്ങളുടെ ആവശ്യം എത്രയും പെട്ടെന്ന് നിറവേറ്റുകയെന്നതാണ് ജനമൈത്രി പോലീസിന്റെ കടമയെന്ന് അദ്ദേഹം പറഞ്ഞു. പരിശീലന കാലയളവിൽ മികവ് തെളിയിച്ച വിവിധ ബറ്റാലിയനുകളിലെ റിക്രൂട്ട് സേനാംഗങ്ങൾക്കുള്ള പുരസ്കാരവും അദ്ദേഹം വിതരണം ചെയ്തു. 2024 ജൂണിൽ പരിശീലനം ആരംഭിച്ച MSP, KAP 2, KAP 4, KAP 5 ബറ്റാലിയനുകളിലെ 347 police സേനാംഗങ്ങളും 2024 September മാസം ഇന്ത്യ റിസർവ് ബറ്റാലിയൻ പരിശീലനം ആരംഭിച്ച 100 പോലീസ് ഡ്രൈവർ സേനാംഗങ്ങളുമാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. കാസർഗോഡ് സ്വദേശിയും KAP നാലാം ബറ്റാലിയനിലെ സേനാംഗവുമായ പി ആദർശ്, മലപ്പുറം സ്വദേശിയും MSPയിലെ TK Akbar Ali എന്നിവരാണ് പരേഡ് നയിച്ചത്. സേനാംഗങ്ങളിൽ 40 പേർ ബിരുദാനന്തര ബിരുദവും MTech നേടിയവരും 9 പേർ MBAക്കാരും 33 പേർ BTech, 192 ബിരുദം നേടിയവരുമാണ്. 4 BEd ബിരുദധാരികളും 39 ഡിപ്ലോമക്കാരും 129 പേർ +2 വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരുമാണ്. ഔട്ട്ഡോർ വിഷയത്തിൽ ശാരീരിക ക്ഷമത, റൂട്ട് മാർച്ച്, തടസ്സങ്ങളെ മറികടക്കൽ, ആയുധമില്ലാതെ ശത്രുവിനെ കീഴ്പ്പെടുത്തൽ, യോഗാഭ്യാസം, കരാട്ടെ എന്നിവയടങ്ങിയ ശാരീരിക പരിശീലനവും പരേഡ്, ആക്രമണാസക്തമായ ജനക്കൂട്ടം നിയന്ത്രിക്കൽ തുടങ്ങിയ വിഷയങ്ങളിലുള്ള ഡ്രില്ലും ഭാഗമായിരുന്നു. ആധുനിക ആയുധങ്ങളുടെ ഉപയോഗവും പ്രവർത്തനങ്ങളും സ്ഫോടക വസ്തുക്കളെ കൈകാര്യം ചെയ്യുന്നതിനുള്ള അറിവും പരിശീലനവും നൽകുന്ന വെപ്പൺ ട്രെയിനിങ്, ജംഗിളിൽ അനുവർത്തിക്കേണ്ട കാര്യങ്ങൾ അടങ്ങിയ ഫീൽഡ് ക്രാഫ്റ്റും കമാൻഡോ ട്രെയിനിങ്ങും നവീകരിച്ച ഷീൽഡ് ഡ്രില്ലും സ്വിമ്മിംഗ്, കമ്പ്യൂട്ടർ, ഡ്രൈവിംഗ് എന്നിവയിലും പരിശീലനം നേടി. കടൽ തീരം വഴിയുള്ള ശത്രുക്കളുടെ കടന്നുകയറ്റം മനസ്സിലാക്കുന്നതിനായി കോസ്റ്റൽ പോലീസ് സ്റ്റേഷനുകൾ സന്ദർശിച്ചുള്ള പരിശീലനം, കോടതികളുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള പരിശീലനം, ഇൻഡോർ വിഷയങ്ങളിൽ ഭരണഘടന, ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം, പോലീസ് ആക്ട്, ഇന്ത്യ ചരിത്രം, കേരള ചരിത്രം, പോലീസ് സ്റ്റാൻഡിംഗ് ഓർഡർ തുടങ്ങിയ വിഷയങ്ങളിലെ അറിവും മനുഷ്യ സ്വഭാവത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ, സ്വാതന്ത്ര്യ ലബ്ധിക്കും ശേഷം ഇന്ത്യയിലുണ്ടായ സാമൂഹികവും രാഷ്ട്രീയവുമായ മാറ്റങ്ങൾ, സൈക്കോളജി, വിവിധ അവസരങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടികൾ, VIP ഡ്യൂട്ടികൾ, അത്യാഹിത പ്രകൃതി ദുരന്തങ്ങൾ എന്നിവ അവസരങ്ങളിൽ ചെയ്യേണ്ട പോലീസ് ഡ്യൂട്ടികൾ, വിവിധ തരത്തിലുള്ള വകുപ്പ് തല വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതിന് സ്പെഷ്യൽ സ്ലൈഡ് വാഹനങ്ങളായ ക്രെയിൻ, റിക്കവറി വെഹിക്കിൾ, വരുൺ, വജ്ര എന്നിവ ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ചും VIP motorcade vehicle movement എന്നീ വിഷയങ്ങളിലുമാണ് പ്രായോഗിക പരിശീലനം നൽകിയത്. Additional Director General of Police M R Ajith Kumar, Deputy Inspector General Police A P Anand, RDSC Commander Sreekumar K P Pillai, Ezhumala Naval Academy Lieutenant Commander Asteham Sartaj, DSC Command Colonel P S Nagra, Kannur City Police Commissioner Nitin Raj, Rural District Police മേധാവി അനൂജ് പലിവാൽ, മറ്റു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, മറ്റു ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News desk, Azad media. Kozhikode രൂപതയെ അതിരൂപതയായി ഉയർത്തി വത്തിക്കാൻ. മാർപ്പാപ്പയുടെ വത്തിക്കാൻ പ്രഖ്യാപനത്തിലാണ് അതിരൂപതയായി ഉയർത്തിയത്. ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിനെ കോഴിക്കോട് അതിരൂപതയുടെ പ്രഥമ ആർച്ച് ബിഷപ്പായും പ്രഖ്യാപിച്ചു. ബിഷപ്പ് ഹൌസിൽ വെച്ച് തലശ്ശേരി ബിഷപ്പ് ജോസഫ് പ്ലാപ്പിനി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രഖ്യാപനം വഹിച്ചു. സ്ഥാപിച്ച് 102 വർഷമാകുമ്പോഴാണ് കോഴിക്കോട് രൂപതയെ അതിരൂപതയായി ഉയർത്തുന്നത്. കേരള കത്തോലിക്ക സഭയിലെ മൂന്നാമത്തെ അതിരൂപതയാണ് കോഴിക്കോട് അതിരൂപത. കോഴിക്കോട് അതിരൂപതയ്ക്ക് കീഴിൽ ഇനി മുതൽ കണ്ണൂർ, സുൽത്താൻപേട്ട് രൂപതകൾ ഉൾപ്പെടും. 1923-ൽ ജൂൺ 12-നാണ് കോഴിക്കോട് രൂപത നിലവിൽ വന്നത്. 2012-ലാണ് വർഗീസ് ചക്കാലക്കൽ കോഴിക്കോട് ബിഷപ്പായി ചുമതലയേറ്റത്. യുഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി വനിതകൾ മുന്നിട്ടിറങ്ങുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും നിയമസഭകളിലേക്കും നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന്റെയും വിശിഷ്യ മുസ്ലിം ലീഗിന്റെയും സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായുള്ള പ്രവർത്തനങ്ങളുമായി വനിതകൾ മുന്നിട്ടിറങ്ങണമെന്ന് വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹറ മാമ്പാട്. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായി വനിതാ ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ തലത്തിൽ നടത്തുന്ന എ വൈക്കിംഗ് സ്ത്രീ ശാക്തീകരണ പര്യടന പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കണ്ണൂർ ബാഫക്കി തങ്ങൾ സൗധത്തിൽ നിർവഹിച്ചു. സംസാരിക്കുകയായിരുന്ന അവർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 50 ലക്ഷത്തിലധികം വനിതാ സംവരണമാണ്. അതുകൊണ്ട് തന്നെ പ്രാദേശികമായി ഒരു പ്രദേശത്തിന്റെ ആവശ്യങ്ങളും ആവലാതികളും ഏറെ മനസ്സിലാക്കാൻ സാധിക്കുന്നതും സ്ത്രീകൾക്കാണ്. തെരഞ്ഞെടുപ്പുകളുടെ മുന്നൊരുക്കം എന്ന നിലയിൽ നമ്മുടെ പ്രദേശത്തെ ആവലാതികളും പരാതികളും പരിഹരിക്കാൻ നിലവിലുള്ള കൗൺസിലർമാരും പഞ്ചായത്ത് മെമ്പർമാരും മുന്നിട്ടിറങ്ങണമെന്നും വരും തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സ്ഥാനാർത്ഥികളുടെ വിജയത്തിനാണ് നാം മുൻഗണന കൊടുക്കേണ്ടതെന്നും അവർ കൂട്ടിച്ചേർത്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി കുൽസു അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി മുഹമ്മദ് അലി ഹാജി, വനിതാ ലീഗ് സംസ്ഥാന സെക്രട്ടറി പി സാജിദ ടീച്ചർ, റോഷ്നി ഖാലിദ്, സി സീനത്ത്, ഷമീമ ജമാൽ, സക്കീന തെക്കയിൽ, കെ പി റംലത്ത്, ഷെറിൻ ചൊക്ലി, സാജിദ ഇസ്കാഹ്, MK Sab, Sabitha, SP Sainaba എന്നിവർ പ്രസംഗിച്ചു.